തലവടിയിൽ നാൽപ്പത്തിയെട്ടുകാരന് കോളറ സ്ഥിരീകരിച്ചതായി ആരോഗ്യവകുപ്പ്. രോഗി ഗുരുതരാവസ്ഥയിൽ തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. തലവടി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലുള്ളയാൾക്കാണ് കോളറ സ്ഥിരീകരിച്ചത്. വിവിധ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വയറിളക്കമുണ്ടായിരുന്നു. സംശയത്തെ തുടർന്നാണ് രക്തം പരിശോധിച്ചത്. പരിശോധിച്ചപ്പോൾ കോളറ സ്ഥിരീകരിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് ഈ വർഷം സ്ഥിരീകരിക്കുന്ന രണ്ടാമത്തെ കേസാണിത്. തലവടിയിൽ കോളറ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ ആരോഗ്യവകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ സമീപവാസികളുടെ കിണറിൽ നിന്നും മറ്റ് ജലസ്രോതസ്സുകളിൽ നിന്നും വെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി ശേഖരിച്ചു. പുഞ്ചക്കൊയ്ത്ത് പൂർത്തീകരിച്ചതിനു പിന്നാലെ തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ ഉയർത്തിയത് വലിയ തോതിൽ ഓരുവെള്ളം കുട്ടനാട്ടിലെത്തുന്നതിന് കാരണമായി. തരിശുകിടന്ന പാടശേഖരങ്ങളിലെല്ലാം ഓരുവെള്ളം വ്യാപിച്ചു. വിഷാംശം അടിഞ്ഞുകൂടിയ വെള്ളം വേലിയേറ്റ സമയത്ത് പൊതുജലാശയങ്ങളിലാകെ വ്യാപിച്ചത് കുടിവെള്ള പ്രശ്നം രൂക്ഷമാക്കി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അത്യാവശ്യ കാര്യങ്ങൾക്ക് ഈ വെള്ളം ഉപയോഗിക്കാൻ ആളുകൾ നിർബന്ധിതരാകുന്നതാകാം കോളറ പോലുള്ള രോഗങ്ങൾ തലപൊക്കുന്നതിന് കാരണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കോളറ രോഗത്തെക്കുറിച്ചും അതെങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ചും കേരളത്തിലെ പല ആളുകൾക്കും അറിയില്ല. ഇതൊരു ഗുരുതരമായ ജലജന്യ രോഗം തന്നെയാണ്. ബാക്ടീരിയയാണ് ഇത് ഉണ്ടാക്കുന്നത്. അഴുകിയ ഭക്ഷണത്തിൽ നിന്ന് കുടിവെള്ളം മുതലായവയിലൂടെയാണ് ഈ ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. കോളറ മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ ബാധിക്കും. വയറിളക്കമാണ് പ്രധാനപ്പെട്ട ലക്ഷണം. കൂടുതൽ തവണ വയറിളകി പോകുന്നതിനാൽ വളരെ പെട്ടെന്ന് നിർജ്ജലീകരണം സംഭവിച്ച് ഗുരുതരാവസ്ഥയിലാകുവാനും മരണം വരെ സംഭവിക്കാനും സാധ്യത കൂടുതലാണ്. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ പെട്ടെന്ന് ആരംഭിക്കുന്ന ജലദോഷം, ഛർദി, ദാഹം, ശരീരത്തിലെ ഡീഹൈഡ്രേഷൻ, ക്ഷീണം എന്നിവയാണ്. എന്നാൽ ഇത് പെട്ടെന്ന് തന്നെ പ്രതിരോധിക്കാനും സാധിക്കും. ശുദ്ധജലവും ഭക്ഷണവും മാത്രം ഉപയോഗിക്കുകയും കൈകൾ നന്നായി കഴുകുകയും പ്രത്യേകിച്ച് ഭക്ഷണത്തിന് മുൻപ് ടോയ്ലറ്റിൽ പോയതിനു ശേഷവും കൈ കഴുകുകയും ചെയ്യുക. കൂടാതെ കോളറക്ക് വാക്സിനും ലഭ്യമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.